നമസ്കാരം, Karma News ലേക്ക് സ്വാഗതം. ചൈന നമ്മുടെ ശത്രു. ജവാന്മാരെ കൊലപ്പെടുത്തിയ ജെയ്ഷെ മുഹമ്മദിന് ചൈന കൂട്ടുനിൽക്കുന്നു. ചൈനയെ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക. ചൈനീസ് ഉൽപ്പന്നങ്ങൾ ആരും ഉപയോഗിക്കരുത്. ചൈനയുടെ ആപ്പായ ടിക്ടോക്ക് നമ്മുടെ ഫോണുകളിൽ നിന്നും എല്ലാവരും അൺഇൻസ്റ്റാൾ ചെയ്യുക. ജനങ്ങൾക്ക് ഈ മുന്നറിയിപ്പ് നൽകുന്നത് RSS അനുകൂല സംഘടനയായ സ്വദേശി ജാഗരൻ മഞ്ചാണ്. ഇതിനകം ചൈന വിരുദ്ധത അറിയിച്ച് ലക്ഷക്കണക്കിന് ആളുകളാണ് ടിക്ടോക്ക് ഫോണുകളിൽ നിന്നും അൺഇൻസ്റ്റാൾ ചെയ്തത്. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന് ചൈന പരോക്ഷമായ സഹായം നൽകുകയാണെന്നും വൻ ആരോപണം വരുന്നു. ദൂരെ കിടക്കുന്ന അമേരിക്കയും ഇസ്രായേലും പാക് ഭീകരന്മാരെ ഇല്ലാതാക്കാൻ എല്ലാ സഹായവുമായി ആപത്ത് സമയത്ത് ഇന്ത്യക്കൊപ്പം ഓടിയെത്തിയപ്പോൾ തിരിഞ്ഞു നോക്കാത്ത അയൽക്കാരനാണ് ചൈന. ഇങ്ങനെ രണ്ട് അയൽക്കാർ വന്നതാണ് നമ്മുടെ ഭാരതം തന്നെ ഈ ഗതിയിൽ നിൽക്കാൻ കാരണം. ചൈന പാക് അതിർത്തിയിൽ ഭാരതം ചിലവിടുന്നത് വർഷം 3 ലക്ഷത്തിലേറെ കോടി രൂപയുടെ പ്രതിരോധ സംവിധാനമാണ്. ഈ രണ്ടു രാജ്യങ്ങൾ നല്ല അയൽക്കാരായിരുന്നുവെങ്കിൽ ഇന്ത്യ എത്ര മനോഹരവും സമ്പന്ന രാഷ്ട്രവുമാകുമായിരുന്നു. ഭീകരവാദികളെ പ്രത്യക്ഷമായോ പരോക്ഷമായോ സഹായിക്കുന്ന രാജ്യങ്ങളോ വ്യക്തികളോ സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്നത് തടയേണ്ടത് ഓരോ ഇന്ത്യക്കാരൻ്റെയും കടമയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ജാഗരൻ മഞ്ച് അയച്ച കത്തിൽ സംഘടന വ്യക്തമാക്കുന്നു. ഇതുപോലുള്ള സമയത്ത് ഇന്ത്യയെ സാമ്പത്തിക നേട്ടത്തിനായി ഉപയോഗിക്കുന്ന ചൈനീസ് കമ്പനികൾക്ക് ഭരണകൂടം പ്രതിബന്ധം തീർക്കേണ്ടത് അനിവാര്യമാണെന്ന് വിശ്വസിക്കുന്നു എന്ന് കത്തിൽ പറയുന്നു. സുഗമമായി ഇന്ത്യക്കാരുടെ ഡാറ്റകൾ കൈവശപ്പെടുത്തുന്നതിൽ നിന്ന് ചൈനീസ് കമ്പനികളെ തടയണമെന്ന് സ്വദേശി ജാഗരൻ മഞ്ച് ആവശ്യപ്പെട്ടു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ ഉള്ളടക്കത്തിൽ വിശ്വസ്തതയും സുതാര്യതയും സുരക്ഷയും കൊണ്ടുവരണമെന്നതാണ് രാജ്യത്തിന്റെ നയം. യുവാക്കൾക്കും കൗമാരക്കാർക്കുമിടയിൽ ഏറെ പ്രീതിയാർജിച്ച ആപ്പാണ് ടിക്ടോക്ക്. ഇതിന്റെ 50 കോടി ഉപഭോക്താക്കളിൽ 20 കോടിയും ഇന്ത്യയിലാണ്. കഴിഞ്ഞ 2 വർഷത്തിനിടെ ചൈനീസ് സോഷ്യൽ മീഡിയകളിൽ ആപ്പുകളുടെയും ഓൺലൈൻ വ്യാപാര കമ്പനികളുടെയും തള്ളിക്കയറ്റമാണ് കാണാൻ സാധിക്കുന്നത്. ഇത് സുരക്ഷാ ഭീഷണി ഉയർത്തുന്നുവെന്നാണ് സ്വദേശി ജാഗരൻ മഞ്ച് ആരോപിക്കുന്നത്. ടിക്ടോക്ക്, ഹെലോ തുടങ്ങിയ ആപ്ലിക്കേഷനുകൾ ചൈൽഡ് പോണോഗ്രാഫിക്കും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കുന്നുവെന്നും അവർ ആരോപിക്കുന്നു. അയൽക്കാർ മൂലം ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിച്ച അന്നു മുതൽ തലവേദനയാണ്. ചൈനയുടെ സാധനങ്ങൾ വിൽക്കുന്നതിൽ നിന്നും കച്ചവടക്കാർ വിട്ടുനിൽക്കണം. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് കനത്ത തീരുവ ചുമത്തണം എന്നും സ്വദേശി ജാഗരൻ മഞ്ച് ആവശ്യപ്പെട്ടു. News desk, Karma News.